കൂട്ടുകാരെ, panchagni 49-ാമത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ആദ്യം തന്നെ നമ്മുടെ ഡോക്ടർ നമ്മുടെ അനഘയിട്ട് എന്താ പറയുക കുറേ ഇട്ട് ദേഷ്യപ്പെടുന്നതാട്ടോ. ആ ഒരു വിവേകിന്റെ പേരും പറഞ്ഞ് ആ ഒരു എന്താ പറയുക ആ ഒരു പ്രത്യേക ആ ഒരു പേഷ്യന്റിന് മാത്രം എന്താണ് ഇത്ര പ്രത്യേക പരിഗണന, ആ ഒരു പേഷ്യന്റിന്റെ മുറിയിൽ മാത്രമാണല്ലോ അനഘ കൂടുതൽ നേരവും പോകുന്നത് എന്നുള്ള കംപ്ലൈന്റുകൾ കേൾക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനഘയിട്ട് ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനഘ പറയുന്നുണ്ട്, സാറിന് ഇത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ എനിക്ക് ഒരാഴ്ച ലീവ് തന്നേക്ക്, ഞാൻ ആ പേഷ്യന്റിന്റെ പേഴ്സണലായിട്ട് നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനഘ നമ്മുടെ ആ ഒരു ഡോക്ടറിന്റെ അടുത്തുനിന്ന് പോകുന്നുണ്ട്. അപ്പോഴാണ് വേറൊരു ഡോക്ടർ ഈ ഡോക്ടറിന്റെ അടുത്തേക്ക് കടന്നു വരുന്നത്. അപ്പൊ ആ ഡോക്ടർ പറയുന്നുണ്ട്, ആ ഒരു പേഷ്യന്റ് ഇതിക്ക് മുമ്പും വന്ന് കുറച്ച് നാൾ ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്, അന്നും അനഘ ഇതുപോലെ തന്നെ ആയിരുന്നു എന്നൊക്കെ ആ ഡോക്ടറും പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ അനഘയെ കൊടുക്കാൻ നിൽക്കുന്ന ഈ ഡോക്ടർ ഇങ്ങനെ ചിന്തിക്കുന്നത്, ആ അന്ന് എന്നെ മുഖം ആ ഒരു തുണി മറച്ച് ഇടിച്ചത് ഈവൻ തന്നെ ആയിരിക്കുമല്ലോ എന്നുള്ളൊരു ചിന്ത അയാളപ്പോ ആ ഒരു ഇടിച്ച സീനൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ അനഘയ്ക്കും വിവേകിനും ഒരു കൊടിയാപത്ത് ഉടൻ തന്നെ വരുമെന്നുള്ളൊരു സൂചനകൾ തന്നെയാണ്. അയാൾ എന്തെങ്കിലുമൊക്കെ ആ ഒരു കള്ളക്കഥയോ കള്ളക്കേസോ ഇവരുടെ തലയിൽ കെട്ടിച്ചമക്കാൻ ഒരുപാട് സാധ്യതകളുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ആ ഒരു പഞ്ചരത്നത്തിലെ പുതിയ കുക്ക് ആ ഒരു ഡിസൂസ, അതേ പ്രേക്ഷകരെ, ആ ഒരു ഡിസൂസ നമ്മുടെ ആ ഒരു കലാവതിക്കരികെ വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മാഡമാണ് എന്നെ ഇത്രയും രക്ഷിച്ചത്, മാഡമാണ് എൻ്റെ ദൈവം, കൺകണ്ട ദൈവമാണെന്നൊക്കെ പറഞ്ഞ് ചക്കയാണ് മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് കലാവതിയുടെ ഒരു പുതിയ കെണി, kalavathi ഒരു പ്ലാൻ ചെയ്ത പുതിയ കെണി അത് വേറെ ആരുമല്ല, നമ്മുടെ പഞ്ചരത്നത്തിലെ അത് ഒരു പുതിയ കുക്ക് ആ ഒരു ഡിസൂസയാണ്. അപ്പൊ ആ ഒരു പെണ്ണിന്റെ അവരോട് പറയുന്നുണ്ട്, ആ ഒരു സഹോദരിമാരെ, ആ ഒരു പഞ്ചരത്നങ്ങൾ നിങ്ങളുടെ അടുത്ത് സകല രഹസ്യങ്ങളും പറയാൻ വേണ്ടി മടുപ്പത്തിലാകണം നിങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ഡിസൂസ പറയുന്നുണ്ട്, ആ ഒരു കുക്ക് പറയുന്നുണ്ട്, അവിടെ ആ പിള്ളേര് കുഴപ്പമില്ല, പക്ഷെ ശ്യാമള എന്ന് പറഞ്ഞൊരു ഒരുത്തി അവിടെ ഉണ്ട്, അവരുള്ളിടത്തോളം കാലം kalavathi മാമിന്റെ ആ ഒരു പദ്ധതികളൊന്നും നടക്കാൻ സാധ്യതയില്ല, അവരെങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടിച്ചു തന്നാൽ ഞാൻ ബാക്കി കാര്യങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ kalavathi നമ്മുടെ ശ്യാമളുള്ള കാര്യം അറിയത്തില്ലായിരുന്നു, അപ്പോഴാണ് അറിയുന്നത് കേട്ടോ. അപ്പൊ ശ്യാമളനെ എങ്ങനെയും നമ്മുടെ പഞ്ചരത്നത്തിൽ നിന്നും ഓടിക്കാനുള്ള ശ്രമം ഇങ്ങനെ ആലോചിക്കുന്ന ഒരു കലാവതിയായിട്ട് നമുക്ക് അവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്ന നമ്മുടെ അമൃത അമ്പലത്തിൽ പോയി തിരികെ വരുമ്പോഴേക്ക് നമ്മുടെ അശ്വതിയെ കാണുകയാണ്, നമ്മുടെ അഭിമന്യുവിന്റെ സഹോദരി. അങ്ങനെ അഭിമന്യുവിന്റെ സഹോദരി അശ്വതി വഴി നമ്മുടെ അഭിമന്യുവിന്റെ കല്യാണം മുടങ്ങിയതും സകല കാര്യങ്ങളും അറിയുന്നുണ്ട്. അഭിമന്യു കുറെ ദിവസമായി ജോലിക്ക് പോയിട്ട് അഭിയേട്ടൻ ഭയങ്കര സങ്കടത്തിലാണ്. ആ ഒരു കല്യാണം ഇങ്ങനെ അപ്രതീക്ഷിതമായി മുടങ്ങിയതും തന്റെ അച്ഛൻ കൊലയാളിയാണ് എന്നുള്ളൊരു രഹസ്യം അറിഞ്ഞപ്പോൾ മുതൽ അഭിയേട്ടൻ ഭയങ്കര തകർന്നിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ അമൃതയോട്. അപ്പൊ തന്നെ അമൃത നമ്മുടെ അബിനെ ഫോൺ ചെയ്ത്, അപ്പൊ അബി പറയുന്നുണ്ട് ഞാനൊരു ബീച്ചിലാണുള്ളതെന്ന് പറയുമ്പോൾ നമ്മുടെ അമൃത പറയുന്നുണ്ട് ഞാൻ അവിടേക്ക് വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞ് നമ്മുടെ അമൃത ആ ഒരു ബീച്ചിലേക്ക് ഓട്ടോ പിടിച്ച് പോവുകയാട്ടോ. അപ്പോഴത്തേക്ക് കൃത്യസമയത്ത് നമ്മുടെ ദിവ്യപ്രഭയെ 2-3 കൂട്ടുകാരികളും കൂടി ആ ഒരു ബീച്ചിൽ വരുന്നുണ്ട്. രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ദിവ്യപ്രഭയുടെ ആ ഒരു മനസ്സ്, ആ ഒരു സങ്കടമൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ കൂട്ടുകാരികൾ ദിവ്യപ്രഭയെ ആ ബീച്ചിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ആ സെയിം ബീച്ചിൽ തന്നെയാണ് നമ്മുടെ അഭിമന്യു ഉള്ളത്. അമൃത അങ്ങോട്ടേക്ക് കാണാനും വരുന്നുണ്ട്. ശേഷം നമ്മുടെ അമൃത വന്ന് നമ്മുടെ അഭിമന്യുവായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവര് ചിരിയും കളിയുമൊക്കെ ആയി. ലാസ്റ്റ് ആ ഒരു കല്യാണം മുടങ്ങിയ കാര്യമൊക്കെ മറന്ന് നമ്മുടെ അഭിമന്യുവിനെ നമ്മുടെ അമൃത കുറെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അറിഞ്ഞിരുന്നില്ല ഒട്ടും, എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെയാണ് ഇങ്ങനെയൊക്കെ അന്ന് അങ്ങനെയൊക്കെ സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമൃത കുറെ ക്ഷമ ചോദിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അഭിമന്യുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇനി ജോലിക്ക് പോകണം കേട്ടോ, എത്രയും പെട്ടെന്ന് ജോലിക്ക് പോകണം, ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ ഇരുന്നാൽ വല്ലതും നടക്കുമോ, ഇനി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണ്ടേ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ അഭിമന്യുവിനെ കുറെ ഒക്കെ ഉപദേശിച്ച് എന്താ പറയാ നല്ല രീതിയിലൊക്കെ ആക്കാനും നമ്മുടെ അമൃത ശ്രമിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ലാസ്റ്റ് ഇവർ തമ്മിലിങ്ങനെ പഞ്ചാര വർത്താനങ്ങളായി കളിയും ചിരിയുമായി ആ ഒരു പ്രണയത്തിന്റെ പക്കിലായി ഏകദേശം അടുക്കപ്പടയ്ക്ക്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ദിവ്യപ്രഭ ഇവരെ കാണുന്നത്. ദിവ്യപ്രഭ നോക്കുമ്പോൾ ഇവര് ഭയങ്കര കളിയും ചിരിയും തമാശയൊക്കെ. അപ്പൊ ദിവ്യപ്രഭയുടെ ഉള്ളിൽ എന്താ പോകുന്നത്? ഇവര് മനഃപൂർവ്വം എന്നെ ചതിക്കുകയായിരുന്നല്ലേ, ഇവന് ഇവളെ തന്നെ ആയിരുന്നല്ലേ ഇഷ്ടം, പിന്നീട് എന്തിന്, പിന്നെ എന്തിന് തന്റെ ജീവിതം തകർത്തു എന്നുള്ളൊരു കുറെ ചോദ്യങ്ങളാണ് നമ്മുടെ ദിവ്യപ്രഭയുടെ ഉള്ളില്. താനും അമ്മയും മനസ്സുരുക്കി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഇവരിങ്ങനെ എന്താ പറയാ ആർത്തുല്ലസിച്ച് സന്തോഷം നടക്കുവാണല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറെ ചിന്തകളൊക്കെ ഇങ്ങനെ മനസ്സിൽ കൂടി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അമൃതയും അഭിമന്യുവിനെ തകർക്കാൻ തന്നെ ഒരു പ്ലാനാണ് നമ്മുടെ ദിവ്യപ്രഭ ലക്ഷ്യമിടുന്നത് കേട്ടോ. നമ്മുടെ ദിവ്യപ്രഭ കൂട്ടുകാരികളോട് പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയും അവരെ തകർത്തിരിക്കും, അവരുടെ സമാധാനം ഞാൻ കെടുത്തിയിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദിവ്യപ്രഭ ഇങ്ങനെ കട്ടക്കലിപ്പിൽ നിൽക്കുന്ന ഒരു സീനിലാട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും എങ്ങനെയൊക്കെ തീരുന്നാടോ ദിവ്യപ്രഭ എങ്ങനെയായിരിക്കും പകരം വീട്ടുന്നത്, അതേ പ്രേക്ഷകരെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.